ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ LDC എക്സാമിൽ പ്രതീക്ഷിക്കാവുന്ന കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ആരംഭിക്കാം. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരാണ്? നീരജ് ചോപ്ര. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡലാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണത്തെ ഒളിമ്പിക്സിൽ, അതായത് ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്രയ്ക്ക് ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ ലഭിച്ചിരുന്നു. എന്നാൽ ഈ തവണ നടന്ന പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡലാണ് ലഭിച്ചത്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആകുന്ന നാലാമത്തെ മലയാളി ആരാണ്? KC Venugopal. Public accounts കമ്മിറ്റിയുടെ, അതായത് PACയുടെ അധ്യക്ഷനാകുന്ന നാലാമത്തെ മലയാളിയാണ് KC Venugopal. KC Venugopal ഇപ്പോൾ പാർലമെൻറ്റ് അംഗമാണ്. ആലപ്പുഴ നിയോജക മണ്ഡലത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ KC വേണുഗോപാലാണ് PACയുടെ അധ്യക്ഷനാകുന്ന നാലാമത്തെ മലയാളി. 2023 G20-ൽ സ്ഥിരാംഗമായ സംഘടന ഏതാണ്? African Union. 2023 G20 ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഇന്ത്യയിൽ വെച്ചാണ്. പ്രധാന വേദി ന്യൂഡൽഹിയിലായിരുന്നു. ഇന്ത്യയിലെ വിവിധ വേദികളിലായിട്ടാണ് 2023 G20 ഉച്ചകോടി നടന്നത്. അപ്പോൾ 2023 G20 ഉച്ചകോടി നടന്നത് ഇന്ത്യയിലാണ്. 2023 G20-ൽ സ്ഥിര അംഗമായ സംഘടന ആഫ്രിക്കൻ യൂണിയൻ എന്ന സംഘടനയാണ്. 2023 G20 ഉച്ചകോടിയുടെ പ്രമേയം എന്തായിരുന്നു? വസുധൈവ കുടുംബകം. 2023 G20 ഉച്ചകോടിയുടെ പ്രമേയം വസുധൈവ കുടുംബകം എന്നതായിരുന്നു. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-നാണ്. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-നാണ്. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ആഗസ്റ്റ് 23. ദേശീയ ബഹിരാകാശ ദിനം ആഗസ്റ്റ് 23 2022 71ാമത് മിസ് യൂണിവേഴ്സ് ആയതാരാണ്? R Boney Gabriel. 2022 71ാമത് miss universe ആയത് R Boney ഗബ്രിയലാണ്. ചന്ദ്രയാൻ 3 വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്ന ഏത് പേരിലാണ്? ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ 3-ലെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ് എന്ന പേരിലാണ്. 2026 ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? Aichi Nagoya, Japan. 2026 Asian games നടക്കുന്നത് ജപ്പാനിലെ ഐച്ചി നഗോയയിൽ വെച്ചാണ്. 2022 ഏഷ്യൻ ഗെയിംസ് നടന്നത് ചൈനയിലെ ഹാങ്ഷുവിൽ വെച്ചാണ്.
ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ദീപ കർമാക്കർ. ഏഷ്യൻ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം ദീപ കർമാക്കറാണ്. 2022-ലെ 30-ാമത് JC Daniel പുരസ്കാരം ലഭിച്ച ആർക്കാണ്? TV ചന്ദ്രന്. 2022-ലെ 30-ാമത് JC Daniel പുരസ്കാരം ലഭിച്ചത് TV ചന്ദ്രനാണ്. കേരള മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സംവിധാനത്തിനുള്ള ടോൾ ഫ്രീ നമ്പറാണ് 1076. കേരള മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സംവിധാനത്തിനുള്ള ടോൾ ഫ്രീ നമ്പറാണ് 1076. 2023 ഫെബ്രുവരി 10-ന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട മലയാള നായിക ആരാണ്? PK Rosy. 2023 ഫെബ്രുവരി 10-ന് ഗൂഗിൾ ഡൂഡിലൂടെ ആദരിക്കപ്പെട്ട മലയാള നായിക PK റോസിയാണ്. 2024-ലെ 36-ാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡ്. 2024-ലെ 36-ാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡാണ്. വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല ഏതാണ്? കുസാറ്റ്. വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല എറണാകുളം ജില്ലയിലുള്ള കുസാറ്റാണ്. കേരളത്തിലെ ആദ്യ ഹെൽത്ത് ATM സ്ഥാപിതമായത് എവിടെയാണ്? എറണാകുളത്ത്. കേരളത്തിലെ ആദ്യ ഹെൽത്ത് ATM സ്ഥാപിതമായത് എറണാകുളത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിൽ. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം നിലവിൽ വന്നത് കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴയിലാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന സംസ്ഥാനം കേരളമാണ്. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? R Shyamkrishnan. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് R ശ്യാംകൃഷ്ണനാണ്. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? ഉണ്ണി അമ്മയമ്പലം. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് ഉണ്ണി അമ്മയമ്പലമാണ്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? പ്രിയ AS. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് പ്രിയ AS ആണ്. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? ഗണേഷ് പുത്തൂർ. 2023-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ഗണേഷ് പുത്തൂരാണ്. 2023-ലെ JCB സാഹിത്യ പുരസ്കാര ജേതാവാരാണ്? പെരുമാൾ മുരുകൻ. കൃതി ആളണ്ടപ്പാച്ചി. 2023-ലെ JCB സാഹിത്യ പുരസ്കാര ജേതാവ് പെരുമാൾ മുരുകനാണ്. കൃതി ആളണ്ടപ്പാച്ചിയാണ്.
2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ ജേതാവ് ആരാണ്? പ്രഭാവർമ്മ. കൃതി രൗദ്രസാത്വികം. 2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മയുടെ രൗദ്രസാത്വികം എന്ന കൃതിക്കാണ് 2023-ൽ സരസ്വതി സമ്മാൻ ലഭിച്ചത്. 2023-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയായിരുന്നു? ഗുൽസാറും സ്വാമി രാമഭദ്രാചാര്യയും. 2023-ലെ ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കൾ ഗുൽസാറും സ്വാമി രാമഭദ്രാചാര്യയുമാണ്. 2023-ൽ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടി, സാത്വിക് സായിരാജ് രങ്കി റെഡ്ഡി എന്നീ സഖ്യമാണ്. 2023-ൽ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ ആർക്കൊക്കെയാണ്? ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടിക്കും സാത്വിക് സായിരാജ് രങ്കി റെഡ്ഡിക്കുമാണ്. 2023-ൽ അർജുന അവാർഡ് നേടിയ മലയാളി താരം ആരാണ്? എം ശ്രീശങ്കർ. 2023-ൽ അർജുന അവാർഡ് നേടിയ മലയാളി താരം എം ശ്രീശങ്കറാണ്. 2022-ൽ അർജുന അവാർഡ് നേടിയ മലയാളി താരങ്ങൾ ആരൊക്കെയാണ്? എൽദോസ് പോളും HS പ്രണോയിയും. 2022-ൽ അർജുന അവാർഡ് നേടിയ മലയാളി താരങ്ങൾ എൽദോസ് പോളും HS പ്രണോയിയുമാണ്. 2023-ൽ 59-ാമത് മിസ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? നന്ദിനി ഗുപ്ത. 2023-ൽ 59-ാമത് മിസ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നന്ദിനി ഗുപ്തയാണ്. 2023 G20 ഉച്ചകോടിയിലെ ആദ്യ ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരം. 2023 G20 ഉച്ചകോടിയിലെ ആദ്യ ഹെൽത്ത് വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ വേദി തിരുവനന്തപുരമായിരുന്നു. 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? Emmanuel Macron. French പ്രസിഡന്റായിരുന്ന ഇമാനുവൽ മാക്രോണാണ് 2024-ലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യ അതിഥി. 2024-ലെ 18-ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? 2024 ഏപ്രിൽ 26. 2024-ലെ 18-ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നത് 2024 ഏപ്രിൽ 26-നാണ്. ന്യൂ ഷെപ്പേർഡ് 25 ദൗത്യത്തിൻ്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോയ ഇന്ത്യക്കാരൻ ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുറ. ന്യൂ ഷെപ്പേർഡ് 25 ദൗത്യത്തിൻ്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോയ ഇന്ത്യക്കാരൻ ഗോപിചന്ദ് തോട്ടക്കുറയാണ്. 2023-ൽ ഇന്ത്യയിൽ നടന്ന ICC പുരുഷ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ആരാണ്? ഓസ്ട്രേലിയ. 2023-ൽ ഇന്ത്യയിൽ വെച്ച് നടന്ന ICC പുരുഷ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ഇന്ത്യയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.